ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ തിരക്കേറിയ നായികയായിരുന്നു മോഹിനി. കോയമ്പത്തൂരിൽ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച താരത്തിന്റെ യഥാർത്ഥ പേര് മഹാലക്ഷ്മി എന്നാണ്. സിനിമയിലെത്തിയ ശേഷം പേര് മോഹിനി എന്നാക്കി. ഇപ്പോഴിതാ മോഹിനിയുടെ ചില പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 1987-ൽ കൂട്ടുപുഴുക്കൾ എന്ന ചിത്രത്തിൽ ബാലതാരമായി സിനിമയിലെത്തിയ മോഹിനി 1991-ൽ പുറത്തിറങ്ങിയ ഈറമാന റോജാവേ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായത്. മോഹൻലാൽ ചിത്രം നാടോടിയിലൂടെ മലയാളത്തിൽ അരങ്ങേറി. ശേഷം തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്കു, മലയാളം ഭാഷകളിലായി 50-ലേറെ ചിത്രങ്ങളിലും അഭിനയിച്ചു. 22-ാം വയസ്സിലായിരുന്നു വിവാഹം. വിവാഹശേഷം അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ മോഹിനി 2006-ൽ ക്രിസ്തുമതം സ്വീകരിച്ചു. ശേഷം ക്രിസ്റ്റീന മോഹിനി ശ്രീനിവാസൻ എന്ന പേരും മാറ്റി. അമേരിക്കൻ വ്യവസായിയായ ഭരത് പോൾ കൃഷ്ണസ്വാമിയാണ് ഭർത്താവ്. സിനിമയിൽ നിന്നും വിട്ടതോടെ വിഷാദത്തിലായ താരം ബൈബിൾ വായിച്ചു തുടങ്ങിയതോടെയാണ് ക്രൈസ്തവ വിശ്വാസത്തിൽ ആകൃഷ്ടയായതത്രേ. അനിരുദ്ധ് മൈക്കിൾ ഭരത്, അദ്വൈത് ഗബ്രിയേൽ ഭരത് എന്നിവരാണ് മക്കൾ. ഇടയ്ക്ക് ഭരണങ്ങാനത്തെത്തി വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഖബറിടം സന്ദർശിച്ച മോഹിനിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. കുടുംബത്തിനൊപ്പമായിരുന്നു നടിയെത്തിയത്. ഏറെ നേരം പ്രാർത്ഥിച്ച ശേഷമാണ് മോഹിനി മടങ്ങിയത്.